ഒരു കരിഞ്ഞ ശോഭന.
ശോഭന എന്ന് വിളിക്കാറുണ്ട്, ഞാൻ കേട്ട് സൂഹിക്കാറുണ്ട്. ശരി.
ആലുവ ബസ് സ്റ്റാൻഡിൽ രാത്രി 9:30 കഴിഞ്ഞാൽ ശോഭനയെ കാണാം.
ആ,
എന്നെ കാണാൻ ശോഭനയെ പോലെ ഉണ്ട് എന്ന് ഇനി ആരും എൻ്റെ അടുത്ത് പറയരുത്. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ളൊരു കാരണം എന്താ? ഭയങ്കര ഇഷ്ടമാണോ?
അവരെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു.
ശരി,
അപ്പം എൻ്റെ ഫെമിനിൻ ആറ്റിറ്റ്യൂഡിൽ ഭൂരിഭാഗവും ശോഭനയ്ക്ക് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സ്വാധീനം നൽകിയിട്ടുണ്ട്.
വളരെയധികം സ്വാധീനമുണ്ട്. ഞാൻ അവരെ പോലെ നടക്കാനും അവരെ പോലെ നൃത്തം ചെയ്യാനും അവരെ പോലെ ബിഹേവ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ സ്കൂൾ മുതലേ ഞാനത് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു
അപ്പോൾ അന്ന് മുതൽ ആളുകൾ പറയുമായിരുന്നോ ശോഭനയെ പോലെ ഉണ്ട് കാണാൻ, അല്ലെങ്കിൽ നടപ്പ്, രൂപം?
എൻ്റെ ക്ലാസ്സിൽ ഞാൻ ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത് മണിച്ചിത്രത്താഴിലെ സോങ്ങാണ്, ഒരു മുറൈ വന്ന് പാർത്തായ. ഞാൻ ആദ്യമായിട്ട് ഒരു ഫീമെയിൽ കോസ്റ്റ്യൂം ഇട്ട് എൻ്റെ സ്കൂളിൽ പെർഫോം ചെയ്യുന്നത്. അന്ന് മുതൽ ഞാൻ ശോഭനയാണ്. അപ്പോൾ എനിക്ക് രാമനാഥന്മാർ ഒരുപാട് പേരുണ്ട്, കൂട്ടുകാരന്മാർ. അവർ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന 60 ആൺപിള്ളേരിൽ ഞാൻ മാത്രമേ നാഗവല്ലിയുള്ളൂ, ബാക്കിയൊക്കെ രാമനാഥന്മാരായിരുന്നു. ഈ രാമനാഥനും ശോഭനയും തമ്മിലുള്ള ഒരു കളിയുണ്ട് നമ്മൾ തമ്മിൽ, അത് ഈ ഒളിച്ചു കളി പോലെയാണ്. പക്ഷെ അങ്ങനെ ഒരു കളിക്കിടയിലാണ് എനിക്കൊരു സെക്സ് അബ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ,
എൻ്റെ ക്ലാസ് റൂമിൽ ആൺകുട്ടികൾ ചേർന്ന് ഞാനാണോ പെണ്ണാണോ എന്നൊക്കെ നോക്കാനുള്ളൊരു സംഭവം, അതിങ്ങനെ ഒരു കളിയുടെ പേരില്ല. അപ്പോൾ ഈ ശോഭന ഒരേ സമയം എൻ്റെ ലൈഫിൽ പ്രശ്നമുണ്ട്, അതേസമയം എനിക്ക് വളരെ ഹാപ്പിനെസ് നൽകുന്ന ഒരാളായിരുന്നു.
ഒരു പോസിറ്റീവ്. ഓക്കെ. അല്ല, അപ്പോൾ ഇതിങ്ങനെ ഫ്രണ്ട്സ് വളരെ സീരിയസ് ആയിട്ടാണോ ശോഭനയെ പോലെ ഉണ്ടെന്ന് പറയുന്നത്, അതോ തമാശക്ക് പറയുന്നതാണോ?
I don't know. പക്ഷെ അല്ല, അങ്ങനെ ഒരു വിചാരം ചെറുപ്പത്തിൽ നമുക്ക് ഉണ്ടാവുന്നില്ലല്ലോ. ചെറുപ്പത്തിൽ അങ്ങനെ പറയാറുണ്ട്.
അല്ല, മറ്റുള്ളവർ നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമ്മളിങ്ങനെ ഉണ്ടോ എന്ന് നമ്മൾ തന്നെ നോക്കൂലോ, എന്നെ കാണാൻ ഉണ്ടോ?
ആ, ഇപ്പൊ എനിക്ക് അധികം അല്ല, എനിക്ക് അധികം പെൺകുട്ടികളായിട്ടുള്ള ഒരു കൂട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും എൻ്റെ ചേഷ്ടകൾ ഇതൊക്കെ കാണുമ്പോൾ നീ ശോഭനയാവോ എന്നൊക്കെ.
ശോഭ ചെറുപ്പം മുതലേ സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയാണ് ശോഭന.
അതൊരു
അതിനെല്ലാം ഒരു നിമിഷത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവസാനിപ്പിക്കാനുണ്ടായ ഒരു കാരണം എന്താണ്?
കഴിഞ്ഞ ദിവസം അവര് പ്രധാനമന്ത്രി മോദി പങ്കെടുത്ത നാരീശക്തി സഭയിൽ വെച്ച് അവരൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. വളരെ ഉത്തമനായിട്ടുള്ള ഒരു ഭരണാധികാരിക്ക് കീഴിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ ഉള്ളത്, അദ്ദേഹത്തിൻ്റെ ഭരണം വളരെ മികച്ചതാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. അത് ശോഭനയിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ആസ് ആൻ ആക്ടിവിസ്റ്റ് അല്ലെങ്കിൽ ആസ് എ ഹ്യൂമൻ. ഇന്ത്യയുടെ ഈ അടുത്ത കാലത്തുള്ള ചരിത്രത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം, എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ ഈ അടുത്ത കാലത്ത് പോകുന്നത് എന്നുള്ളത്. അപ്പം അത് മനസ്സിലാക്കാതെയാണ് ഇവിടെ ഏറ്റവും മോശപ്പെട്ട ഒരു ഭരണാധികാരിയെ വളരെ പുകഴ്ത്തിക്കൊണ്ട്, അതും സ്ത്രീകളുടെ ഒരു സദസ്സിൽ അവരെ പോലെ ഒരു വ്യക്തി സംസാരിച്ചിട്ടുള്ളത്.
എന്തൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശീതളിന് ഇതായിട്ട് തോന്നിയത്?
ശരിക്കായാലും ഒന്ന്, ഇന്ത്യയിലെ ഒരു മികച്ച ഭരണാധികാരിക്ക് കീഴിലാണ് ഇന്നത്തെ ഇന്ത്യൻ സമൂഹം ജീവിക്കുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും why not.
അതിനോട് പൂർണ്ണമായിട്ട് എതിർക്കുന്നു. ഇതൊരു
ഞാനിപ്പോഴും പറയുന്ന ഉറപ്പിച്ച് എനിക്ക് അവരോട് ഇപ്പോഴും ഇഷ്ടമാണ്, സ്നേഹമാണ്, ബഹുമാനം.
ശരിക്കും ശീതൾ അതൊരു സോഷ്യൽ മീഡിയയിലോട്ട് ശോഭനയിൽ ഉൾപ്പെടെ വലിച്ചു കയറാൻ ഇട്ട് കൊടുത്താണെന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുന്നതിന്?
ഞാൻ മാത്രമല്ലല്ലോ, ഒരുപാട് പേര് അതിനു മുമ്പ് എഴുതിയിട്ടുണ്ട്.
അത് വിട്, ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ശീതളുടെ കാര്യം മാത്രമല്ലേ?
അപ്പൊ ഞാൻ അങ്ങനെ എഴുതിയോണ്ട് വലിച്ചു കീറണ്ട.
അല്ലല്ലേ,
ഒന്ന് ഞാൻ പറയാം, എൻ്റെ പ്രൊഫൈലിൽ വന്നിട്ട് കമൻ്റ് ഇടുന്ന ഭൂരിപക്ഷ ആൾക്കാരും നമ്പൂതിരി, മേനോൻ, പിള്ള, ഇഴവൻ, SNDP എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, ഞാൻ കണ്ടിരുന്നു.
കണ്ടിരുന്നില്ലേ? നമോ ടിവിയുടെ ബ്യൂറോ ചീഫ് അടക്കമായിട്ടുള്ള ഒരു സ്ത്രീ വരെ ഉണ്ട് അതിൽ, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അത് ഇന്ന ആളുകളാണ് അവരെ വലിച്ചു ചീന്തണമെന്നൊന്നുമില്ല. എന്നെയാണ് വലിച്ചു ചീന്തുന്നത്, ശോഭനയല്ല.
അതെന്തുകൊണ്ടായിരിക്കും? ശീതളിനോടുള്ള വ്യക്തിപരമായ കാര്യമായിരിക്കും അതോ രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പായിരിക്കും?
അവർക്ക് എല്ലാവരും വിചാരിക്കും ഞാനൊരു ഇടതുപക്ഷ സ്വഭാവക്കാരിയാണെന്നാണ്, അതുകൊണ്ട് ഞാൻ ശോഭനേനെ കുറ്റം പറയുന്നു എന്നാണ്. അങ്ങനെയല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്,
തികച്ചും വ്യക്തിപരമാണ്, രാഷ്ട്രീയപരമായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
ശീതളിന്റെ രാഷ്ട്രീയം ഒന്ന് വ്യക്തമാക്കാമോ?
എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയമില്ല എനിക്കങ്ങനെ. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ചായ്വ് ഒന്നുമില്ല?
ഇല്ല, ഒന്നുമില്ല. പക്ഷെ എനിക്ക് ഇടതുപക്ഷ ആശയങ്ങളോട് അല്പം താല്പര്യമുള്ള ഒരാളാണ്. കാരണം മറ്റൊരു പക്ഷത്തോടും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ. കാരണം കുറച്ചെങ്കിലും ഒരു ഹ്യൂമാനിറ്റി ഉള്ളത് ഇത്തരം.
അല്ല, അതിനോടാണല്ലോ നമ്മൾ രാഷ്ട്രീയമായൊരു താല്പര്യം.
എനിക്കങ്ങനെ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമല്ല.
ആ
ഇപ്പൊ എന്നെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കമന്റിൽ വന്ന മുഴുവൻ എല്ലാ ആളുകൾ എന്നെ വിളിക്കുന്നത് കമ്മി എന്നാണ്. അപ്പൊ ആ വാക്കിന് തന്നെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ.
കാരണം ഇതൊരു DP ആണ്, ഉറപ്പാണ് LDF എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ,
ഇത് ഒറിജിനൽ അല്ലേ, ഫേക്ക് അല്ലല്ലോ ഈ DP ഇത് അല്ലേ?
ഏത്? ആ ഞാൻ ഇട്ടതാ.
അപ്പോൾ ഒരു LDF അനുഭാവിയാണ് അല്ല, ഒരു താല്പര്യമുണ്ട്, അത്രേ ഉള്ളൂ.
അല്ലല്ല അല്ല, താല്പര്യം അത്രയേ ഉള്ളൂ. ഞാൻ ഈ അഭിപ്രായത്തെയാണ് പറഞ്ഞത്. ഞാൻ മാത്രമല്ലല്ലോ, ശ്രീലക്ഷ്മി അറക്കല് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു, ശോഭനയെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തു, അവർക്കും കമൻറ്റ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. എൻ്റെ പ്രൊഫൈലിൽ വന്ന് ഇവർ ഛർദ്ദിച്ചിടുന്നൊന്നും കോരാൻ എനിക്ക് സൗകര്യമില്ല, ശ്രദ്ധിക്കുന്നുമില്ല, അത്രയേ ഉള്ളൂ. ഒന്ന്, അവരെൻ്റെ ശരീരത്തെയാണ് പറയുന്നത്, പിന്നെ എൻ്റെ ജെൻഡറിനെയാണ് പറയുന്നത്, പിന്നെ എൻ്റെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളെയാണ് പറയുന്നത്. ഞാൻ എൻ്റെ കൊച്ചു ചെറുപ്പത്തിലേ മുതൽ ഇതൊക്കെ കേട്ട് മടുത്തു തുടങ്ങിയ ഒരാളാണ്.
അതുകൊണ്ട് നേക്കില്ല.
എനിക്കിതൊന്നും ഏൽക്കത്തേയില്ല, ഇതിലും വലുത് പോയിക്കുന്നു, പിന്നെയാണ് ഇപ്പം ഇത്.
ഓക്കെ.
അതൊന്നൊരു വിഷയമേ അല്ല.
ഏത് കണ്ണുപൊട്ടനാണ് ഇവന്റെ മുഖത്ത് നോക്കി ഇമാതിരി നുണ പടച്ചു വിട്ടത്? നടി ശോഭന എന്നാവുന്നില്ല, വല്ല വാർക്കപ്പണിക്ക് പോകുന്ന ശോഭനൻ എന്നായിരിക്കും എന്നാണ് അടുത്തൊരു കമന്റ്.
ഓക്കെ, നമുക്കറിയാം കാഴ്ചയില്ലാത്ത ആൾക്കാരെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ഒരു കണ്ണില്ലാത്ത പൊട്ടന്മാരാന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ കമൻ്റ് ഇടുന്ന ആളുകളുടെ അല്ലെങ്കിൽ ഈ പോസ്റ്റർ ഉണ്ടാക്കിയ ആളുകളുടെ മാനസിക നിലവാരത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
കാഴ്ച പരിമിതിയുള്ള വ്യക്തികളെ മനുഷ്യരായിട്ട് പോലും അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല. അവരതുകൊണ്ടാണ് എന്ത് വിളിക്കുന്നത്? കണ്ണ് പൊട്ടനെന്ന് വളരെ മോശപ്പെട്ട ഒരു പദം ഉപയോഗിക്കുന്നത് അല്ലേ? ശരിക്കും.
ആലുവ ബസ് സ്റ്റാൻഡിൽ രാത്രി 9:30 കഴിഞ്ഞാൽ ശോഭനയെ കാണാം.
ആ, അതിപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്, ഞാൻ താമസിക്കുന്ന ആലുവയിലാണ്. ചിലപ്പോൾ ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ കാണാം.
ഓ, അത് കറക്റ്റായിട്ട് അങ്ങനെ ആലുവ not ചെയ്തേക്കാണല്ലേ എൻ്റെ അകത്ത്.
ആ, ഉണ്ടായിരിക്കാം. അല്ല, കറക്റ്റ് 9:30 എന്നാണോ എഴുതിയിരിക്കുന്നത്?
ആ കറക്റ്റ് 9:30 എഴുതിയിരിക്കുന്നത്, 9:30.
അപ്പോൾ ആ ചേട്ടൻ 9:30-ക്ക് വന്നിട്ടുണ്ടാവും അവിടെ. എന്തിനായിരിക്കാവോ അല്ലേ? സഞ്ചാര സ്വാതന്ത്ര്യം മനുഷ്യന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ലേ. അതിപ്പോൾ ട്രാൻസ് 9:30-ക്ക് വന്നാലും സ്ത്രീ 9:30-ക്ക് വന്നാലും ആണ് പ്രശ്നം.
അതെ.
പക്ഷെ ഇതേപോലെയുള്ള ചേട്ടന്മാർ 9:30-ക്ക് അവിടെ വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, അത്രയേ ഉള്ളൂ. അതിനങ്ങനെ കണ്ടാൽ മതി.
സ്ത്രീയാണ് ഈ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ ഒന്ന് ഒരുങ്ങി നിന്നാൽ എല്ലാവരും പറയുന്ന വാക്കാണ് നന്നായിട്ടുണ്ടെന്ന്. അത് സൗന്ദര്യമില്ലായ്മയെ ആശ്വസിപ്പിക്കലാണ് എന്ന് കരുതി ശോഭനയെപ്പോലെ എന്നൊക്കെ പറഞ്ഞാൽ കണ്ണാടി താനെ വന്ന് തന്നെ ഇടിക്കും. എന്നാലും എൻ്റെ സൗന്ദര്യ ദമമേ നിന്നെ നമിച്ചു ഒരു കരിഞ്ഞ ശോഭന.
ആ, ഇത് നമുക്ക് പലതിലും പെടുത്താം. കരിഞ്ഞ ശോഭന, വെളുത്ത ശോഭന എന്നൊക്കെ പറയുന്നത് തന്നെ അവരുടെ സംസ്കാരമായിരിക്കും. പിന്നെ കറുത്ത ശോഭന, വെളുത്ത ശോഭന എന്നൊക്കെ നമ്മൾ ഇക്കാലത്ത് പറയുന്നത് ശരിയല്ലല്ലോ. ഇത്രയും പുരോഗമനം പറയുന്നത് നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ ആളുകൾ പറയുന്നത്. അപ്പോൾ അവിടെ എൻ്റെ സൗന്ദര്യം എങ്ങനെ ഇരിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. എൻ്റെ ശരീരത്തിലെ അവയവങ്ങളോ എൻ്റെ സൗന്ദര്യബോധമൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. അവിടെ എൻ്റെ സുഹൃത്തുക്കളോ മറ്റുള്ളവരോ എന്നെ മറ്റാരെങ്കിലുമായി ഉപമിക്കുന്നതും അത് കേട്ട് സൂചിക്കുന്നതും ഞാൻ മാത്രമാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെന്നെ വിളിക്കാറുണ്ട്, കളിയാക്കിയിട്ടാണെങ്കിലും സ്നേഹത്തോടു കൂടിയാണെങ്കിലും ശോഭന എന്ന് വിളിക്കാറുണ്ട്. ഞാൻ കേട്ട് സൂഹിക്കാറുണ്ട്, ആനന്ദം കൊള്ളാറുണ്ട്.
ഓക്കെ, അവിടെയാണ് ഈ അത്ഭുതം നമുക്ക്. അതായത് ശീതള് പെട്ടെന്നൊരു നിമിഷം എന്നെ ഇനി ആരും പ്രതികരിക്കാത്ത ഒരു വഴിയായി പോയി, എന്നെ ഇനി നിങ്ങൾ ആരും ശോഭന എന്ന് വിളിക്കരുത്. അവിടെയാണ് ഈ ആളുകൾക്ക് ഇത് ശീതൾ കളിയാക്കിയതാണോ സർക്കാസം കാണിച്ചതാണോ, ഇതെന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്, ഇതിനെ ആത്മാർത്ഥമായി ഇട്ടതാണോ, ഇനി ഞാൻ ശോഭനയെ പോലെ
എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഫ്രണ്ട്, അവരൊരു BJP അനുഭാവിയ, അവള് പോലും ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, സർക്കാസ് ആയിരിക്കണേ.
ശരിക്കും ഇത് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അതിൻ്റെ അകത്ത്?
ഇതിൽ ഇത്രയേ ഉള്ളൂ, സർക്കാസല്ല ഇതന്നെ.
സർക്കാസമാണ് അല്ല ഒരു.
ആ, എനിക്ക് വലിയൊരു വിഷമം തോന്നി. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്കിനി അവരെ പോലെ ആവണ്ട, അത്രയേ ഉള്ളൂ.
അപ്പൊ ശരിക്കും വ്യക്തിയോടാണോ ഇഷ്ടക്കുറവ് തോന്നിയത്, ആ വ്യക്തിയുടെ കലയോടാണോ ഇഷ്ടക്കുറവ്?
അല്ല, അവരുടെ ആ സ്റ്റേറ്റ്മെന്റിനോട് അവരത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് മാത്രമല്ല പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവർ ബിഗ് ഫാൻ മൂവ്മെന്റ് ഒന്നും കൂടി ഇട്ട് അവർ സോഷ്യൽ മീഡിയയിൽ ആ സ്റ്റേജിൽ സംസാരിച്ചതിന് ശേഷം അതും ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
അത് ഇഷ്ടപ്പെട്ടില്ല.
ഇല്ലല്ലോ, പഠിക്കാൻ പോയിരുന്നു, പിന്നെ അതൊക്കെ നിർത്തി.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? ഓ ഓ
എൻ്റെ പപ്പ വളരെ ഒരു ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. ആൾക്ക് ഈ ക്ലാസിക്കൽ പെർഫോമൻസിനോടൊന്നും ഇഷ്ടമല്ല. ഞാൻ ഫീമെയിൽ വോയിസിന് പാട്ട് പാടുന്നതൊന്നും ഇഷ്ടമല്ല. എൻ്റെ ക്ലാസ് റൂമിൽ ടീച്ചറിന് പോലും ഇഷ്ടമല്ല ഞാൻ പാഠം വായിക്കുന്നത് പോലും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നതൊക്കെ. എന്നോട് ചോദിക്കും, ട്രാൻസ് അല്ലേന്ന് ചോദിക്കും, സർജറി കഴിഞ്ഞോന്ന് ചോദിക്കും, ശരീരത്തിൽ എന്താ, വജൈനയാണോ ബ്രസ്റ്റാണോ എന്ന് ചോദിക്കും.
ചോദിക്കാം,
ഇതെൻ്റെ ജീവിതാവസാനം മുഴുവൻ വരെ ഞാൻ കേട്ടോണ്ടിരിക്കണം, മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണം.
മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണം.
അത് വിദ്യാഭ്യാസമുള്ള ആളുകളിൽ നിന്നും വിദ്യാഭ്യാസം കുറവുള്ള ആളുകളിൽ നിന്നും സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന ആളുകളിൽ നിന്നും ഞാനിത് കേട്ടോണ്ടിരിക്കണം.
ശീതൾ ശ്യാം, ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് 1000 thank you.
ഒത്തിരി സന്തോഷം, അടിപൊളിയായിരിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.